ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? അൽഫാം, ഷവായി, tandoori, chilli chicken, pepper chicken, chicken 65, kadai chicken, butter chicken, ഓ എത്രയാ വെറൈറ്റീസ് അല്ലേ? നാവിലിങ്ങനെ വെള്ളം ഊറും. വെയിറ്റ്, പക്ഷേ ദിവസവും ചിക്കൻ കഴിക്കുന്നത് നല്ലതാണോ? ദിവസവും ചിക്കൻ കഴിക്കുന്നത് നല്ലതാണോ എന്നറിയുന്നതിന് മുന്നേ ചിക്കനിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു 100 ഗ്രാം സ്കിൻലെസ് ബോൺലെസ് ചിക്കൻ എടുത്താൽ, അതായത് എല്ലും തോലും ഒന്നുമില്ലാത്ത ഒരു 100 ഗ്രാം ചിക്കൻ പീസ് എടുത്താൽ ടോട്ടൽ 165 കിലോ കലോറീസ് ഉണ്ടാവും. അതിൽ 31 ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവും. ഏകദേശം 3.6 ഗ്രാം ഫാറ്റ് ഉണ്ടാവും. ഈ 3.6 ഗ്രാമിൽ 1 ഗ്രാം സാച്ചുറേറ്റഡ് ഫാറ്റ് ആയിരിക്കും. 85 മില്ലിഗ്രാമോളം കൊളസ്ട്രോൾ ഉണ്ടായിരിക്കും. B3, B6, B12 എന്നീ വിറ്റാമിൻസ് ഉണ്ടായിരിക്കും. ഏകദേശം 70 മില്ലിഗ്രാമോളം സോഡിയം ഉണ്ടായിരിക്കും. പിന്നെ ഫോസ്ഫറസ്, സെലേനിയം, സിങ്ക്, അയൺ എന്നിങ്ങനെയുള്ള മിനറൽസും അതിൽ ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ അളവുകളൊക്കെ നിങ്ങൾ ചിക്കൻ സ്കിന്നില്ലാതെ കഴിക്കുകയാണെങ്കിലുള്ള കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ സ്കിന്നോട് കൂടിയാണ് ചിക്കൻ കഴിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കൊളസ്ട്രോളിൻ്റെയും ഫാറ്റിൻ്റെയും കലോറീസിൻ്റെയും വാല്യൂ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾക്ക് എന്തൊക്കെയാണ് ചിക്കനിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് ഏകദേശം ഒരു ധാരണ കിട്ടി. ഇനി നമുക്ക് നമ്മുടെ പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. ദിവസവും ചിക്കൻ കഴിക്കാമോ? ഇത് നമുക്ക് ജനറിക്കായിട്ട് പറയാൻ പറ്റില്ല. ദിവസവും ചിക്കൻ കഴിക്കാമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അത് ആര് കഴിക്കുന്നു എന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ നിങ്ങളൊരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം 100 ഗ്രാം വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചിക്കൻ കഴിക്കാം. 100 ഗ്രാം ചിക്കനിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു. ഏകദേശം 165 കിലോ കലോറീസ് 100 ഗ്രാം ചിക്കനിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡെയിലി കലോറി ഇൻടേക്ക് ഒന്ന് ട്രാക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ 165 കിലോ കലോറീസ് നിങ്ങൾക്ക് ചിക്കനിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ബാക്കി ഫുഡിൽ നിന്ന് അതിനനുസരിച്ച് കലോറി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ മെയിൻ്റനൻസ് കലോറീസിനേക്കാൾ കൂടുതൽ നിങ്ങൾ കലോറീസ് ഭക്ഷണമായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസവും 100 ഗ്രാം ചിക്കൻ വെച്ചിട്ട് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല.
ഇനി നിങ്ങൾ അത്യാവശ്യം ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജിം റാറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും ഒരു 200 ഗ്രാം വരെ ചിക്കൻ കഴിക്കാം. നിങ്ങൾ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ ദിവസവും നിങ്ങൾ ചിക്കൻ കഴിക്കാൻ പാടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒരു 100 ഗ്രാം ചിക്കൻ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക. ഇനി നിങ്ങൾ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ദിവസവും ഒരു 100 ഗ്രാം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ചിക്കനിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ല, കാർബോഹൈഡ്രേറ്റ് 0 ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് ചിക്കനിൽ എന്തൊക്കെയുണ്ട്, ആർക്കൊക്കെ എത്രയൊക്കെ അളവിൽ ചിക്കൻ ദിവസവും കഴിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് എങ്ങനെ ചിക്കൻ കഴിക്കണം എന്ന് നോക്കാം. നിങ്ങൾ ഡെയിലി ചിക്കൻ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും സ്കിന്നോട് കൂടി ചിക്കൻ കഴിക്കരുത്. കാരണം സ്കിന്നോടി വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കൊളസ്ട്രോളും ഫാറ്റും അതേപോലെ തന്നെ കലോറീസും കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്കിന്നില്ലാത്ത ചിക്കൻ കഴിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് തന്നെ വാങ്ങി കഴിക്കുക. അതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്ത ചിക്കനിൽ ധാരാളം സാച്ചുറേറ്റഡ് ഫാറ്റും ട്രാൻസ് ഫാറ്റും ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ഗ്രിൽ ചെയ്യാം, റോസ്റ്റ് ചെയ്യാം, ബോയിൽ ചെയ്യാം, അതും അല്ലെങ്കിൽ എയർ ഫ്രൈ ചെയ്യാം. ഇതൊക്കെ കുറച്ച് ഹെൽത്തി ആയിട്ട് ചിക്കൻ ഉണ്ടാക്കാൻ പറ്റുന്ന രീതികളാണ്. പിന്നെ ചിക്കനിൽ പ്രോട്ടീൻ ധാരാളം ഉണ്ടെങ്കിലും അതിൽ ഫൈബേഴ്സ് കുറവാണ്. അപ്പോൾ ചിക്കൻ മാത്രമായിട്ട് കഴിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളിപ്പോൾ ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മീൻ കഴിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ മീനും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ന്യൂട്രിയൻ ഇംബാലൻസ് ഉണ്ടാവാനും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവാനും അതുപോലെ ദഹനപരമായിട്ട് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി let's skip to the good part. ചിക്കനിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മസിൽ മെയിൻ്റനൻസിനെ അത് സൂപ്പറായിട്ട് സഹായിക്കും. ബി വിറ്റാമിൻസും അയേണും സിങ്കും സെലേനിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ന്യൂട്രിയൻസ് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഫുള്ളായ ഫീൽ കിട്ടും. അപ്പോൾ നല്ലൊരു ഫുഡ് കഴിച്ചൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് കിട്ടി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ദിവസവും ചിക്കൻ കഴിക്കാമോ? ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.